യാത്രകൾ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ പോലും പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ഇത് സാധിക്കാതെ വരുന്നു. സമയം, സന്ദർഭം, പണം എന്നിവയെല്ലാം ഒത്തുവരാതെ ഇരിക്കുന്നതാണ് ഒരു പ്രശ്നം. മറ്റൊന്ന് ദൂരയാത്ര പോകുമ്പോൾ ഉണ്ടാകുന്ന ഛർദിയാണ്. ഛർദി പേടിയാണ് പലരും യാത്രകൾ ഒഴിവാക്കുന്നത്. ചിലർക്ക് വണ്ടിയിൽ കയറുമ്പോൾ തന്നെ ഒരു മനം പുരട്ടൽ ആരംഭിക്കും. ഇതിനെ പൊതുവെ മോഷൻ സിക്നസ് എന്നാണ് പറയുന്നത്. യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുന്നതിന് കാരണങ്ങൾ: ആവർത്തിച്ചുള്ള ചലനങ്ങൾ മൂലം ചെവിയുടെ ആന്തരിക ഭാഗത്തുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് ഛർദിക്ക് കാരണമാകുന്നത് എന്നാണ് പൊതുവിൽ പറയുന്നത്. അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ണുകൾ തലച്ചോറിന് നൽകുന്ന കാഴ്ചകളുടെ സന്ദേശവും ആന്തരകർണം നൽകുന്ന സന്ദേശവും തമ്മിൽ പൊരുത്തമില്ലാതെ വരുമ്പോൾ തലച്ചോറിന് ആശയക്കുഴപ്പം ഉണ്ടാകുന്നു. ഇതാണ് യാത്ര ചെയ്യുമ്പോൾ ഛർദി അല്ലെങ്കിൽ മനം പുരട്ടൽ ഉണ്ടാകുന്നതിനുള്ള കാരണം. യാത്രാവേളയിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ അകറ്റാൻ മെഡിക്കൽ ഷോപ്പുകളിൽ മരുന്നുകൾ ലഭ്യമാണ്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് യാത്രയിലെ ഛർദി ഒഴിവാക്കാൻ കഴിയുന്നതാണ്. യാത്രയിൽ ഛർദി ഉണ്ടാകുന്നവർ യാത്ര പോകുന്നതിന് മുമ്പ് മുൻകരുതൽ സ്വീകരിക്കുന്നത് നല്ലതാണ്. ഛർദ്ദിക്കുമെന്ന് ഉറപ്പുള്ളവർ ഒരു പ്ലാസ്റ്റിക് കവറുകൾ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകളിൽ ലഭിക്കുന്ന മോഷൻ സിക്നസ് ബാഗുകൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അതുപോലെ യാത്ര പോകുമ്പോൾ ഇറുകിപ്പിടിച്ച വസ്ത്രങ്ങൾ പരമാവധി ഒഴിവാക്കി അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത്തരം വസ്ത്രങ്ങളിൽ വായുസഞ്ചാരം നന്നായി ലഭിക്കും. അതുകൂടാതെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, യാത്ര ചെയ്യുമ്പോൾ വണ്ടിയിൽ അധികം കുലുക്കമില്ലാത്ത ഭാഗത്ത് ഇരിക്കണം. ബസ്സിലാണെങ്കിൽ മധ്യഭാഗത്ത് ഇരിക്കുന്നതാണ് ഉചിതം. കാറിലാണെങ്കിൽ മുൻസീറ്റിൽ ഇരിക്കാം. അതുകൂടാതെ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. യാത്രക്കിടയിൽ വായിക്കുന്നതും അത്ര നല്ലതല്ല. മനം പുരട്ടൽ അനുഭവപ്പെട്ടാൽ വണ്ടിയുടെ ജനലുകൾ തുറന്നു വെച്ച് ശുദ്ധവായു ഏൽക്കുന്നത് പരമാവധി ശ്രമിക്കുക, ശുദ്ധവായു ശ്വസിക്കാനായിട്ട്. കഴിവതും ഇതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഛർദ്ദിക്കും ഛർദ്ദിക്കും എന്നുള്ളത് ചിന്തിക്കാതിരിക്കുക. അതിനാൽ പാട്ടുകൾ കേട്ട് മനസ്സിനെ വഴിതിരിച്ചു വിടാം. ഇല്ലെങ്കിൽ മറ്റുള്ളവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക. യാത്രയ്ക്ക് മുമ്പ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാം. യാത്രയ്ക്ക് 45 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പ് ലഘുവായ ഭക്ഷണം കഴിക്കണം. യാത്രയ്ക്ക് മുൻപ് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, മദ്യപാനം, പുകവലി എന്നിവ ഒഴിവാക്കുക. പുളിയുള്ള മിഠായികൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. തുളസി, ഗ്രാമ്പു, നാരങ്ങ പോലുള്ള ഗന്ധമുള്ള ഔഷധങ്ങൾ മണക്കുന്നതും മനം പുരട്ട് ഒഴിവാക്കാൻ സഹായിക്കും. ഏതെങ്കിലും അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് ആവശ്യപ്പെടാം.